ഹായ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നത്. അറബിക് സ്റ്റൈലിൽ Madhooth എങ്ങനെ തയ്യാറാക്കാൻ നമുക്ക് നോക്കാം. ആദ്യം തന്നെ ഒരു ചുവട് കട്ടിയുള്ള പാത്രം വെച്ചതിന് ശേഷം അതിലേക്ക് ഏലക്കായി, ഗ്രാമ്പൂ, പട്ട, ചെറിയ ജീരകം അത് ചേർത്തതിന് ശേഷം ഹാഫ് വല്യുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി ക്രഷ് ചെയ്ത് ക്യാപ്സിക്കം അത് ഈ ഓയിലിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. നമുക്ക് വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കാൻ പറ്റിയ ഒരു മദ്ഹൂത്താണ് കേട്ടോ. അത് റെസ്റ്റോറൻറ്റ് സ്റ്റൈലിൽ തന്നെ ഇത് വരികയും ചെയ്യും കേട്ടോ. ഇതെല്ലാം കൂടി നമുക്കൊന്ന് നല്ലോണം വഴറ്റിയെടുക്കാം. കുറച്ച് ഉപ്പും ചേർക്കുന്നുണ്ട് കേട്ടോ ഞാൻ. ഇതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് വഴന്ന് വന്നാൽ മതി കേട്ടോ, നല്ലോണം കുക്കാണോന്നൊന്നുമില്ല. ഞാൻ ഇവിടെ 1 കിലോ ആണ് തയ്യാറാക്കുന്നത്. അതിൻ്റെ ഇൻഗ്രീഡിയൻസ് ആണ് കേട്ടോ ഇത്. ഇനി നമുക്ക് ഇതിലേക്ക് പൊടികൾ ചേർക്കാം. ആദ്യം തന്നെ കാശ്മീരി ചില്ലി പൗഡറാണ് ഞാൻ ചേർക്കുന്നത്. ഒരു 3 സ്പൂണ് ചില്ലി പൗഡർ ചേർക്കുന്നുണ്ട് ഞാൻ. അടുത്തത് ചേർക്കാൻ പോകുന്നത് മല്ലിപ്പൊടിയാണ്. 2 സ്പൂണ് മല്ലിപ്പൊടിയാണ് കേട്ടോ ഞാൻ ചേർക്കുന്നത്. ഇനി അടുത്തത് ചേർക്കാൻ പോകുന്നത് ഡ്രൈ ലെമൺ 3 എണ്ണമാണ് കേട്ടോ ഞാൻ എടുത്തത്. ഇനി ഇതിലേക്ക് മദ്ഹൂത്തിലേക്ക് മെയിനായിട്ടൊരു പൊടി തയ്യാറാക്കാനുണ്ട്. അതിൻ്റെ ഇൻഗ്രീഡിയൻസ് ആണ് കേട്ടോ ഇത്. ഇനി ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത് തക്കാളിയാണ്. തക്കാളി പ്യൂരിയാക്കിയതാണ്. നിങ്ങൾക്ക് റെഡിമെയ്ഡ് ഉണ്ടെങ്കിൽ അതാണ് കേട്ടോ ബെറ്റർ ഇതിന്. ഞാൻ ഇവിടെ 2 തക്കാളി എടുത്ത് മിക്സിയിൽ നല്ലോണം അടിച്ചെടുത്തേക്കുന്നു. ഇനി ഇതൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മളുണ്ടാക്കിയ സ്പൈസസ് നല്ലോണം വറുത്ത് പൊടിച്ചതാണ് കേട്ടോ ഇത്. ഇതാണ് ഇനി ചേർക്കാൻ പോകുന്നത്. ഇത് ഞാൻ ഫുള്ളായിട്ടിപ്പം ചേർക്കുന്നില്ല. ഇപ്പോൾ 2 ടീസ്പൂണാണ് ഞാൻ ചേർത്തത്. നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിക്കുക.
ഇനി ഇതിലേക്ക് ഇടാൻ പോകുന്നത് പച്ചമുളകാണ് കേട്ടോ. പച്ചമുളക് ഇതേപോലെ തന്നെ ഇട്ടാൽ മതി. ഇവിടൊക്കെ കബ്സയിലേക്കും മന്തിയിലേക്കും ഒക്കെ ഇടാൻ പറ്റിയ ഒരു ഇതേപോലെ തന്നെയുള്ളൊരു മുളക് കിട്ടും കേട്ടോ. അതാണ് ഏറ്റവും ഈ മധുഹൂത്തിനും കബ്സക്കും മന്തിക്കുമൊക്കെ ഇട്ടാൽ ടേസ്റ്റ് കേട്ടോ. ഞാനിവിടെ 1 കിലോ ചിക്കനാണ് വലിയ പീസാക്കിയിട്ടാണ് ഇടുന്നത്. സ്കിന്നോടുകൂടി ഇടുന്നതാണ് കേട്ടോ ഏറ്റവും ബെറ്റർ. ഞാനിവിടെ സ്കിന്നില്ലാതാണ് ഇടുന്നത്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കി നല്ലോണം യോജിപ്പിച്ചെടുക്കട്ടോ. ഉപ്പൊക്കെ ചെക്ക് ചെയ്ത് ഞാൻ ഇപ്പോൾ ഉപ്പൊക്കെ റെഡിയാണോ എന്ന് ചെക്ക് ചെയ്യണം കേട്ടോ. ഇനി നമുക്കിത് നല്ലോണം ഇളക്കി ഇതിലേക്കൊക്കെ ആവാൻ തക്കത്തിന് നല്ലോണം ഇളക്കണം കേട്ടോ. ഒരു 2 മിനിറ്റ് നമുക്ക് മൂടി വെച്ച് ഇതേപോലെ തന്നെ ഒന്ന് വേവിച്ചെടുക്കാം. ഇതിനൊക്കെ നമുക്ക് കുക്കിംഗ് ഓയിലാണ് കേട്ടോ ഉപയോഗിക്കേണ്ടത്. വെളിച്ചെണ്ണ അങ്ങനത്തെ ഒന്നും അല്ല കേട്ടോ ഉപയോഗിക്കേണ്ടത്. ഇപ്പോൾ ഞാൻ 2 മിനിറ്റ് അടിച്ചു വെച്ച് ഞാൻ വേവിക്കുകയാണ്. ഇങ്ങനെ 2 മിനിറ്റ് വേവിക്കുന്നത് ഈ ചിക്കൻ്റെ ഉള്ളിലേക്കൊക്കെ മസാല പിടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഞാനിവിടെ 1 കിലോ റൈസാണ് എടുക്കുന്നത്. അതിലേക്ക് 1 കിലോ ചിക്കനുമാണ് കേട്ടോ ഞാൻ എടുത്തത്. എരിവ് കൂടുതൽ വേണ്ടിയവരാണെങ്കിൽ പച്ചമുളകിൻ്റെ എണ്ണം കൂടുതലാക്കിയാൽ മതി കേട്ടോ. പിന്നെ ഞാനിവിടെ അബൂക്കാസിൻ്റെ അരിയാണ് എടുത്തത്. 3 ഗ്ലാസ് അരിക്ക് 6 ഗ്ലാസ് വെള്ളമാണ് കേട്ടോ ഞാനിവിടെ എടുത്തത്. അതും ചുടുവെള്ളമാണ് ഞാൻ ഒഴിച്ച് കൊടുക്കുന്നത്. അരി ഞാൻ കുതിർത്ത് വെച്ചിട്ടൊന്നുമില്ല. അബൂക്കാസിൻ്റെ അരി കുതിർത്ത് വെക്കൊന്നും വേണ്ട കേട്ടോ. അന്നേരം തന്നെ നമുക്ക് ഊറ്റിങ്ങാൻ ഇതിലേക്ക് ആഡ് ചെയ്താൽ മതി കേട്ടോ. നല്ല ഒട്ടാതെ അടിപൊളിയായിട്ടുള്ള റൈസാണ് കേട്ടോ അബൂക്കാസിൻ്റെ. വെള്ളമൊക്കെ നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഉപ്പൊന്ന് ചെക്ക് ചെയ്യാം. ഉപ്പ് നമുക്ക് ബിരിയാണിയൊക്കെ തയ്യാറാക്കൂലേ, അതേപോലെ തന്നെ കുറച്ചൊന്ന് മുകളിലായിട്ട് നിൽക്കണം കേട്ടോ ഉപ്പ്. ഇനി നമുക്ക് അരി ഇട്ട് കൊടുക്കാം.
അരിയൊക്കെ ഇട്ടതിന് ശേഷം ഇതൊന്ന് നല്ലോണം ഇളക്കി, ചിക്കനും ഈ അരിയൊക്കെ ഒന്ന് ഇളക്കി നമുക്കിനി മൂടി വെച്ച് ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ച് ഞാൻ വേവിച്ചെടുക്കട്ടോ. ഈ Madhooth ഉണ്ടാക്കുന്നേരം നമുക്ക് ഭയങ്കര ടൈം സ്പെൻഡ് ചെയ്യട്ടോ. വേഗം ഒരു മണിക്കൂറിൻ്റെ ഉള്ളിൽ ഈ Madhooth റെഡിയാവും. അത്രയും ഈസിയായിട്ട് നമുക്ക് തയ്യാറാക്കട്ടോ. നമ്മൾ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് മാത്രമാണ് ഇത് തയ്യാറാക്കുന്നത്. ഞാൻ പാത്രത്തിലാണ് തയ്യാറാക്കുന്നത്. ഇതും അടിപൊളി ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ വെള്ളമൊക്കെ വറ്റി വരുന്നുണ്ട്. ഇനി ഈ ടൈമിന് നമുക്ക് ഓയിലൊക്കെ കുറവുണ്ടെങ്കിൽ ഈ ടൈമിനൊന്ന് ഒഴിച്ച് കൊടുക്കട്ടോ. ഇനി നമുക്ക് നേരത്തെ പൊടിച്ച് വെച്ച പൊടിയില്ലേ, അതിൻ്റെ ബാക്കിയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കട്ടോ. അന്നേരം തന്നെ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ ഉണ്ടാവുക. അടിപൊളി സ്മെല്ലാണ് ഉണ്ടാവുക അതിന്, ആ പൊടീൻ്റെ സ്മെല്ല്. ഇനി നമുക്ക് ഈ പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ചും കൂടി ഓയിൽ ഒഴിച്ച് കൊടുക്കട്ടോ. ഇനി നമുക്കിത് ഒരു 15 മിനിറ്റ് മൂടി വെക്കട്ടോ. സിമ്മിലിട്ടിട്ട് മൂടി വെക്കാം. ഇതേപോലെ നല്ല പെർഫെക്റ്റായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. ഈ ചോറുകളൊക്കെ ഒട്ടിപ്പിടിക്കാതെ ഓരോരോ മണികളായിട്ട് തന്നെ നമുക്ക് കിട്ടും കേട്ടോ. ചിക്കനൊക്കെ തന്നെ നല്ല സോഫ്റ്റായിട്ട് ഇങ്ങോട്ട് വരും കേട്ടോ. എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ അസ്സലാമു അലൈക്കും.